ഹിന്ദു ഐതിഹ്യത്തിലെ പുണ്യവൃക്ഷങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട് കട്ടപ്പനയിൽ. നഗരസഭാ അതിർത്തിയിലാണ് ഈ ഗ്രാമം. കത്തുന്ന ചൂടിലും വിടർന്നു നിൽക്കുന്ന ചെമ്പകപ്പൂമരങ്ങൾ അതിമനോഹര കാഴ്ചയും നറുമണവും പകരുന്നുണ്ട്.
ഇരട്ടയാറിനപ്പുറമുള്ള ചെമ്പകപ്പാറയെക്കുറിച്ചാകും നിങ്ങൾ കൂടുതലും കേട്ടിട്ടുണ്ടാവുക. എന്നാൽ പേരിലെ വൃക്ഷം ധാരാളമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന കട്ടപ്പന നഗരസഭാ അതിർത്തിയിൽ വാഴവരയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമീണ മേഖലയാണ് ഈ കാണുന്ന ചെമ്പകപ്പാറ. എന്നാൽ പേരിലെ വൃക്ഷം ധാരാളമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന കട്ടപ്പന നഗരസഭാ അതിർത്തിയിൽ വാഴവരയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമീണ മേഖലയാണ് ഈ കാണുന്ന കുരിശുമല ചെമ്പകപ്പാറ. വീശിയടിക്കുന്ന കാറ്റിനും നിശബ്ദതയ്ക്കുമൊപ്പം വെളുത്ത ചെമ്പകപ്പൂക്കളുടെ കാഴ്ചയും മനം മയക്കും. എല്ലാ വർഷവും വേനലിൽ ഇവിടെ ചെമ്പകമരങ്ങൾ പൂവിടും. പിന്നീട് ഒന്നര മാസക്കാലം കാഴ്ചക്കാരെ അതിശയിപ്പിച്ച് പൂക്കൾ അതിജീവിക്കും. ഒപ്പം ചെമ്പകപ്പൂക്കളിൽ തട്ടിവീശുന്ന കാറ്റ് പ്രദേശമൊന്നാകെ സുഗന്ധം പരത്തും. ഒരു തരി പോലും മണ്ണ് തൊടാതെ പാറകളിൽ വളരുന്ന ചെമ്പക വൃക്ഷങ്ങൾ നാട്ടുകാർക്കും അത്ഭുതമാണ്.
ചെമ്പപ്പാറ എന്നുള്ളത് ഇവിടെ ചെമ്പം നേരത്തെ ചെമ്പമുണ്ട്, അതിൻ്റെ പേരിലാണ് ഇവിടെ ചെമ്പപ്പാറ എന്നുള്ളത്. ഞാനൊരു ഞാൻ വരുമ്പോഴൊരു നാൽപ്പത് കൊല്ലമായിട്ടുണ്ട് ഇവിടെ ഉള്ളപ്പോൾ. ഈ നാൽപ്പത് കൊല്ലമായിട്ട് ഇതുണ്ട് കുഴപ്പം. ഇത് മകരം കുംഭം കുംഭ മാസമൊക്കെ ആകുമ്പോൾ പൂക്കും.
ഉം ഉം.
അപ്പം പൂ മുട്ട് പൂവല്ലേ ആക്കിയത്. നല്ല ഭംഗിയുണ്ട്, നല്ല മണമുണ്ട്.
പൂത്ത് ഒക്കെ വരുന്നുണ്ടോ അവിടെ?
ആൾക്കാർ വരുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇവിടെ ചെമ്പപ്പാറ വരുന്നുണ്ട് കാണാൻ.
ഉം ഉം.
കാണാൻ വലിയ കാർ കൊണ്ടൊക്കെ വന്ന് കാണുന്നുണ്ട് കുടുംബസഹിതം.
വണ്ടുകൾ വഴിയാണ് ചെമ്പകത്തിന്റെ പരാഗണം നടക്കുന്നത്. എന്നാൽ പുഷ്പിക്കാൻ എട്ട് മുതൽ പത്ത് വർഷം വരെ സമയമെടുക്കും. പൂക്കൾ മൊട്ടിട്ടു കഴിഞ്ഞാൽ പിന്നീട് ഇലകൾ പൊഴിച്ചു തുടങ്ങും. പിന്നീട് നേർത്ത ശിഖരങ്ങളിൽ പ്രണയഹാരികളായി പൂക്കൾ മാത്രം ശേഷിക്കും. ഔഷധഗുണമുള്ള ചെമ്പകത്തിന് ഹിന്ദു ഐതിഹ്യങ്ങളിൽ വലിയ പ്രാധാന്യമാണുള്ളത്. മിക്ക ക്ഷേത്രങ്ങളിലും ചെമ്പകം നട്ടു പരിപാലിക്കാറുമുണ്ട്. ഇലകൾ വിരിക്കാൻ വേനൽ മഴയ്ക്കായി കാത്തുനിൽക്കുന്ന വസന്തകാല ഓർമ്മകളുടെ ശേഷിപ്പായ ചെമ്പകപ്പൂക്കളുടെ കൂട്ടം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യത്തോടെ വരാൻ കഴിയുന്ന ഇടമാണ് ഈ കുന്നിൻ ചെരിവ്. Idukki vision, Kattappana.